അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്നത്തെ വ്ളോഗിന് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഏതൊരാണിനും ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ് ഒരു വീട്. അല്ലെങ്കിൽ ആണിന് നല്ല പെണ്ണിനും ഉണ്ടാക്കാം. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുക എന്ന് വെച്ചാൽ അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ കാരണം വീട് പടച്ചിടുകയാണ്. അതും നമ്മളെ കൊണ്ട് എന്താ പറയുക, ഇല്ലതൊക്കെ വിറ്റ് പണയം വെച്ചിട്ടും ഇല്ലതും നമ്മൾ സ്വപ്നം കണ്ട പോലെ വലിയൊരു വീടുണ്ടാക്കി വെക്കും. പക്ഷേ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാനോ ഒരു വേലക്കാരത്തി നമുക്കില്ല. ആകെ എത്രയും വലിപ്പമുള്ള ചെറിയൊരു പെൺകുട്ടിയാണ്. അപ്പം ഞാൻ ഓളൊക്കെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട്
ശരി. ഓല് വിചാരിച്ചു വേലക്കാരത്തിന് വെച്ചെന്നാണ്.
വേലക്കാരത്തി നോക്കൂല. വേലക്കാരത്തി ഓൾറെഡി ഇപ്പൊ ഒന്നും ഇവിടെ ഉണ്ട്. ഓളന്നെയാണ് ഇപ്പൊ വൃത്തിയാൻ വേലക്കാരത്തി. അത് കഴിഞ്ഞിപ്പം മരിച്ചോളം ഓളന്നേക്കാരം ഇവിടുത്തെ വേലക്കാരത്തി ഇൻഷാ അല്ലാ. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഈ ആണുങ്ങൾക്ക് ഒരു വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പൊ അതിക്ക് വല്ല പൈപ്പ് പൊട്ടിയാലോ അല്ലെങ്കിൽ അതിക്കുള്ള തിന്നാലോ സാധനം കൊടുന്നാലോ നമ്മളെ ഉത്തരവാദിത്വം തീർന്ന്. പക്ഷെ ഈ ഒരു വീട് അൽഹംദുലില്ലാ ഇപ്പൊ 2 വർഷം ആകാനായി ഈ മെയ് മാസത്തിലേക്ക്. ഇപ്പോഴും വീട്ടിലേക്കാണ് കയറി വന്നു കഴിഞ്ഞാല് ആ ഒരു വൃത്തിയില് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്ന എൻ്റെ പ്രിയ പത്നി മിൻഷക്ക് ഒരു സഹായം എന്ന നിലക്കാണ് ഞാൻ ഇന്നൊരു തീരുമാനം എടുക്കാൻ പോണത്. കാരണം ഓള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വീടിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. തൊപ്പിട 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 തൊപ്പിടല്ലേ, ആ ക്ലിപ്പ് നാസാവും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആദ്യം നമുക്ക് ഒരു കുട്ടി ഉണ്ടായിനി, പിന്നെയാണ് നമുക്ക് ഇവളുണ്ടായത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ ഡയറി ഏകദേശം സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ ഇവള് കുറച്ച് എൻ്റെ കോളേജിന് മുകളിലുണ്ട്, കുറച്ചൊക്കെ ഓള് ഫ്രീ ആയിനി. പിന്നെയാണ് ഇവളെ രംഗപ്രവേശനം. അതായത് വലിയ പ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെ ഇവളെ രംഗപ്രവേശനം ചെയ്തല്ലേ. അത് അത്ര പെട്ടെന്ന് വന്നു ചേച്ചി? ഒന്നുമില്ല, വരാൻ പുതിയ വന്നില്ലേ. അപ്പോൾ എന്ത് ചെയ്തു? ഇവളെയും ഓളെയും കൊണ്ട് ഓള് കുറെ ഇടങ്ങാറായി, രണ്ട് കുട്ടികളെയും കൊണ്ട്. കാരണം ഓളൊക്കെ പറഞ്ഞാൽ ചെറിയ പ്രായമുള്ള പെണ്ണ് ഈ പ്രായത്തിൽ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇടങ്ങാറായി. പിന്നെ ആ സമയത്ത് എനിക്കിട്ട് വല്ല സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഞങ്ങളെ വല്ലാതെ നോക്കാനൊന്നും കഴിയില്ല ഗൈസ്. ഞാൻ ഇപ്പൊ വരെ അപ്പിട്ട് കഴിഞ്ഞാൽ കൈ എനിക്ക് വല്ലാതെ അല്ലേ, ഞാൻ കൈകലുണ്ടോ? എൻ്റെ അപ്പി കൈകലുണ്ടോ? ഇല്ലല്ലോ. തന്നെ അങ്ങനെയാണ് ഞാനിവിടെ നോക്കൽ. അപ്പൊ ഗൈസ് ഇന്നൊരു തീരുമാനം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഉർണിക്ക് 3 വയസ്സ് കഴിഞ്ഞിക്കണ്. വർത്താനം പറഞ്ഞു കൊടുത്താ, വർത്താനം പറഞ്ഞു കൊടുത്താ. എന്തോടെ? അപ്പൊ എന്ത് വെച്ചാൽ ഇവിടെ balavadi യിലേക്ക് ചേർക്കാം. അൽഹംദുലില്ലാ. എന്ത് അതിനൊന്നുകൂടെ വെച്ചറിയോ? അപ്പം നമ്മളടുത്തുള്ള balavadi യിലെ ടീച്ചറെ വിളിച്ചിനി. അപ്പം ഓളെ കൊടുന്നാക്കണില്ലേ ചോദിച്ചിട്ട്. പക്ഷെ ഓളെ കൊണ്ടുപോയി ആക്കാൻ സത്യത്തിൽ എനിക്ക് പേടിയാണ്. കാരണം ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണ് ഇപ്പോൾ ഷെഡിയിൽ മൂത്രമൊഴിച്ചും കൊണ്ടാണ്. ഇവിടെ കൊണ്ടുപോയി ആക്കി കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ടീച്ചർ കൈ രണ്ടാമതെടുത്ത് പുറത്തേക്ക് ഇടുക കാരണം. അപ്പം അവിടുത്തെ ടീച്ചറിന് കുറച്ച് റഫാണ്. അപ്പോൾ റഫ് അത്ര റഫൊന്നുമല്ല, പക്ഷേ ഈ കുട്ടികൾ ചെറിയതാകുമ്പോഴേ ഇവക്ക് ഇപ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ സ്നെഗ്ഗി കെട്ടി കൊടുക്കണം. അല്ലാതെ ഈ പെരൻ്റെ ഉള്ളിലാണ് കയറി കഴിഞ്ഞാൽ ഈ പെണ്ണ് എന്താ പറയുക, ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു തീരുമാനമാണ് ഇവിടെ ഇങ്ങനെ പറ്റൂല. കാരണം ഞാനിപ്പോൾ രാവിലെ അല്ലെങ്കിൽ ഞാനോ മോട്ട് ദേറിനെ കൊണ്ടാക്കാൻ വേണ്ടി പുറത്തേക്കാണ് ഇറങ്ങിയാണ്ടല്ലോ, ഈ പെണ്ണ് എന്ത് ചെയ്യുന്നറിയോ? ഇബോക്ക് അറിയാം പുറത്തേക്ക് ഞാൻ ഇറക്കണമെന്നുണ്ടെങ്കിൽ നോക്ക് ഷെഡി അല്ലെങ്കിൽ ട്രൗസർ വേണം, മേത്ത് കുപ്പായം വേണം, നോക്ക് നല്ല ബോധമുണ്ട്.
അപ്പൊ ഓക്കറിയാം ആ സമയം ഉണ്ടാവുമ്പോ ആ കുട്ടികൾക്ക് ഡ്രസ്സ് നമ്മൾ കൊട്ടയാണല്ലോ ഓക്ക് കൊട്ട. ആ കൊട്ടയിൽ മറ്റേ ആന കരിമ്പും കാട്ടത്ത് കയറി മാതിരി ഇല്ലതൊക്കെ പാടെ വലിച്ചിട്ടിട്ട് ഒരു രണ്ട് കൂട്ടെടുക്കും. എന്നിട്ട് അത് ഇട്ടാണ്ട് ഓള് വരും. എന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ അവിടുന്ന് ഇപ്പൊ ഡ്രസ്സ് ഇട്ട് അറിയും. അപ്പൊ നമ്മളോളെ കൊണ്ടുപോകുമല്ലോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, സ്കൂൾ ബസ് വന്നിട്ട് ദേരിക്കുട്ടീനെ ബസ്സൊക്കെ കയറ്റി ഇവളി എടുത്തുകാണ്ട് വന്ന് ഈ പിന്നെ ഉള്ളിക്കണ കയറ്റി വാതിൽ കുറ്റിയാണ്ടങ്ങൾ ഒരു മിനിറ്റ് വേണ്ട, ഈ പാമ്പ് വള ഉരുട്ട മാതിരി ഇവള് ഈ ഷെഡിയും ഇപ്പൊ കുപ്പായം ഒക്കെ ഊരും. അപ്പൊ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൾക്ക് പിന്നെ നമ്മൾ കുറെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നിങ്ങൾ 3 വയസ്സായ കുട്ടിക്ക് ഇത്ര മാറ്റങ്ങളോ? പിന്നെ ചെറുപ്പത്തിലെ ശീലം ചുട്ടയിലെ ശീലം ചുടലവലെന്നല്ലേ. അത് തന്നെയാണ് ഞാൻ പല വീഡിയോസിലും നമ്മൾ ഒരു വീഡിയോസ് എനിക്ക് ഫുൾ എടുക്കാൻ കഴിയാത്തതാണ്. കാരണം ഞാൻ നല്ലൊരു ഭാഗം ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അടിയിൽ കൂടെ മറ്റേ അസ്രായിൽ പോണവരെ പോക്കാ ഷെഡില്ലാതെ. അപ്പൊ വീഡിയോ എന്തായി, പിന്നെ നമ്മൾ പിന്നെ അവിടെ കട്ട് ചെയ്ത് അപ്പൊ നല്ല രസമുള്ള ഭാഗം പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ പെണ്ണ് ചെടിയും കുപ്പായൊക്കെ നല്ല വൃത്തിയിൽ ഒരുങ്ങി നടക്കാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ കുട്ടിക്ക് 3 വയസ്സിലേ ആവണുള്ളൂ. അപ്പൊ അതിനുള്ള ഒരു എന്താ പറയാ, ഓക്കൊരു ട്രെയിനിങ് പോലെ. ഇനിയിപ്പം അവിടെ പോയി ഡ്രസ്സ് അയച്ചിടാൻ കഴിയൂലല്ലോ ടീച്ചറെ കുട്ടികളെ മുന്നിൽ. പിന്നെ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളികൾ, കുറേ കുട്ടികളെ പോയി മറ്റേ ഇതിൻ്റെ ഉള്ളിലാണ് പൂട്ടിയിട്ടല്ലേ നമ്മൾ ഈ പെരൻ്റെ ഉള്ളിലാണ് പൂട്ടിട്ടാ പിന്നെ പെണ്ണിന് വേറെ എവിടേക്കും പോകാനൊന്നുമില്ല. അപ്പൊ പിന്നെ എന്താ വെച്ചാല് പിന്നെ 3:30 മണിക്കേ വരുള്ളൂ. 10:10 പോയി കഴിഞ്ഞാൽ പിന്നെ ഓള് 3:30-ക്കേ വരുള്ളൂ. പിന്നെ 3:40-നാണ് നമ്മളെ ദേറിക്കുട്ടി വരിക. അപ്പൊ 10 മിനിറ്റിന്റെ ഗ്യാപ്പ് ഉണ്ട്. ഞാൻ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ദേറിനെ അല്ല ദേറിനെ ഞാൻ കൊണ്ടുവരാൻ പോകും, ബൈക്കിന് കൊണ്ടുവരാൻ പോകും. ഇനിയിപ്പോ ഞാൻ ഇല്ലാത്ത കേസാണെന്നുണ്ടെങ്കിൽ മോൾട്ടി നടന്നു പോയാലും 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ദേറിനെ പിക്കപ്പ് ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ ഈ ദേറിന്റെ ദനിന്റെ balavadi ന്റെ അവിടെയാണ് ഈ മറ്റേ ദേറിന്റെ സ്കൂള് വാൻ വരിക. അങ്ങനെയാണെങ്കിൽ ദേറിനെ അവിടെ നിന്ന് ഇറക്കിയാൽ മോൾട്ടിക്ക് ആ വാനിൽ കയറി എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പ്ലാൻ ഇട്ടിരിക്കണത്. അപ്പൊ എന്താ വെച്ചാൽ മോൾട്ടിക്ക് ഒരു പരിപൂർണ്ണ റെസ്റ്റ് വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇന്ന് ഈ പെരയിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ പണിക്കൊന്നും പോകാതെ വെറുതെ ചില നേരത്തെ ഇരിക്കുമ്പോൾ ഇപ്പൊക്കെ ഉണ്ടാവും പണിയൊക്കെ എടുക്കുമ്പോൾ ഇത് അന്തെന്താ ഒരു പണിക്കും പോകണില്ലല്ലോ റബ്ബേ, ഇതിങ്ങനെ കുത്തിർക്കാണല്ലോ. അപ്പൊ ഓക്കുമ്പാടെ കുറച്ച് ഫ്രീ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്ക് എന്നോടില്ല അങ്ങനത്തെ ഈഗോ ഉണ്ടാവൂല. ഇതുവരെ അല്ല, ഉണ്ടെങ്കിലും കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയാണ്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ഭാര്യമാരെയും കുറച്ച് ഫ്രീ ആയിട്ടൊന്നും കാണാൻ ശ്രമിക്കണം. ഞാൻ അതിനാണ് ഇപ്പം ശ്രമിക്കണത്. കാരണം പിന്നെ മോൾട്ടിക്ക് ഒരു താല്പര്യമൊന്നുമില്ല കൊണ്ടാക്കണം. അപ്പം ഞാൻ നിർബന്ധിച്ചിട്ട് ഇനി കൊണ്ടാക്കാൻ ഇനി ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല. കാരണം എന്നാലേ കുട്ടികൾക്ക് ഇനി സ്കൂളിലൊക്കെ അടുത്ത കൊല്ലം ഇനി സ്കൂളിലൊക്കെ പോകണ്ടല്ലേ എഴുതിയിട്ടാണ് ഒരു ട്രെയിനിങ് പോലെ കൊടുക്കണത്. പക്ഷെ ഓള് ധൈര്യനെ പോലെ ഓള് എങ്ങനെ എവിടെ പോണേ? anganavadi ക്ക് പോവാ? പഠിച്ച റബ്ബേ, അവിടെ ഇരിക്കും പല കുട്ടി അടങ്ങിയാണ്ട്.
ഇങ്ങോട്ട് വരുമോ റിട്ടേണ്?
ഇങ്ങി കിടന്ന് വരുവോ? ഡീ ഡീ ഇങ്ങോട്ട് വരുവോ?
ഉമ്മച്ചി മാഗി ഇട്ടണം.
അച്ഛൻ നിന്നാ മതി റബ്ബേ, അവിടെ നിക്കും പല കുട്ടി അവിടെ. കളിച്ചോണ്ടി നല്ലോണോ? ആ ഷെഡിന് മൂത്രം വെച്ചോ? ഷെഡിന് മൂത്രച്ച മുട്ടി എന്താ പറയണ്ടേ?
ആ ടീച്ചറോട് പറയണം, ടീച്ചറെ വെച്ച് മൂത്ത് വെച്ചാണ്ട് പറയണം കേട്ടോ. ഒറ്റക്ക് ഇവിടെ ഒഴിച്ചിട്ട് മാതിരി ഒഴിച്ചെടുത്തിട്ടോ, കറക്കി ഒഴിച്ച മാതിരി. balavadi ന്ന് ടീച്ചർമാര് ഞാൻ പോലീസുകാരെ തന്നെ പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകും. അടച്ച റബ്ബേ, ഒരു റിസ്ക് ആണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്.
എനിക്ക് ദേറിന്റെ എത്ര ടെൻഷൻ
എനിക്ക് ഇവിടെ ടെൻഷൻ ഇല്ലാത്തത്.
ഇത് ദേറിന്റെ ഇനി ഭയങ്കര.
ഉണ്ണിക്കോതെ ഔ നല്ല സുന്ദരി അയക്കണ ഇപ്പൊ. ഔ ഉമ്മന്റെ അപ്പച്ചിക്ക് ഔ balavadi ക്ക് പോകുമ്പോ ഉമ്മക്ക് തരണം, anganavadi ക്ക് പോകുമ്പോ. അപ്പൊ ഗായ്സ്, ഇവളുമാടെ പോയി കഴിഞ്ഞാൽ ഇവിടെ സുഖമാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ.
ഏതാ സുഖം, ഞാൻ വെറുതെ കുത്തിർക്കില്ലേ.
എന്നാലോ ഒരു മണിക്കൂർ തന്നെ പണി തരൂലേ? ആ ഉമ്മച്ചിക്ക് എപ്പോഴായാലും എത്ര സൗകര്യം ചെയ്തു കൊടുത്താലും കിട്ടീന്ന് പറയില്ല.
നിങ്ങളാ അങ്ങനെ തന്നെ.
അപ്പൊ ഗൈസ്, ഞാനിന്ന് ഇവളെ ചേർത്താൻ വേണ്ടി കൊണ്ടുപോവാണ്.
എല്ലേ 10 മണിയായി.
ആധാർ കാർഡ് വേണ്ടി വരുമോ?
ആ അതൊക്കെ ഇട്ടു.
ആധാർ കാർഡ് വേണം. അങ്ങനെ ഞാൻ ഇവളെ ചേർത്താൻ വേണ്ടി ഇന്ന് പോവാണ്. ഇന്നത്തെ വ്ളോഗ് അതാണ് ഗൈസ്. ഇനിയിപ്പോൾ ഇവളെ ചേർത്താൻ പോണതൊന്നും കാണിക്കണില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു എൻ്റെ ഉള്ളിലൊരു നീയത്തുണ്ട്, ഞാൻ അവളവിടെ ഇരുത്തിയിട്ടേ പോരുള്ളൂ എന്നുള്ളത്. അപ്പൊ പിന്നെ നിങ്ങളെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന പോലെ തിരിച്ചു വരുമോ കരയൊന്നുമില്ല.
ഞാൻ പോരണോ?
ഞാൻ വേണ്ട ജോ എന്താ അവൾ കരയും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവളെ ടീച്ചർ കൊടുക്കുന്നു, ഞാൻ അവളെ തിരിഞ്ഞു നോക്കാതെ മൈൻഡ് ചെയ്യാതെ പോയിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു കണ്ണിച്ചോരില്ലാത്തൊരു കടികട്ടില്ല വാപ്പയാണ് ഞാൻ, അല്ലേ? അല്ല ഞാൻ ആ എനിക്ക് നല്ല ദേഷ്യം എനിക്കറിയില്ലേ? ആ ഇവിടെ ഒന്നോ പറഞ്ഞോട് ഉച്ചക്ക്
സ്ലേറ്റ് ഇരിക്കോ ഇരിക്കോ അറിയാ, എന്നിട്ട് വാങ്ങാം സ്ലേറ്റ്.
എന്ത് ആ സ്ലേറ്റ് ഒന്നും ഇല്ലട്ടോ ഗൈസ്. ദേറിന്റെ പഴയ ഒരു ബാഗ് കിട്ടണ ഞങ്ങളോട് പറഞ്ഞേക്കണത്.
റൂട്ട് ഡ്രസ്സുണ്ട്.
ആ ദേറിന്റെ പഴയ ഡ്രസ്സ് ഇട്ടിട്ടാണ് പറഞ്ഞത്. പിന്നെ സ്ലേറ്റ് ഒക്കെ അല്ല പഴയ ബാഗ്.
പഴയ ഡ്രസ്സല്ല, പഴയ ബാഗ്.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇനി മറ്റേ പെൻസിലും സ്ലേറ്റ് ഒക്കെ വാങ്ങാൻ ഇരിക്കുന്നു ഉറപ്പ് വരുത്തട്ടെ. ഇതിലിപ്പോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിലിപ്പോ ഒരു ഡ്രസ്സുണ്ട്, ഒരു ഡ്രസ്സ്.
രണ്ടു എടുത്തതാ. എടി എത്ര വട്ടം മൂത്രം ഒഴിച്ചു?
അല്ല, അവളങ്ങനെ പകലൊന്നും മൂത്രമൊഴിച്ചില്ല,
എത്ര വട്ടം മൂത്രം ഒഴിച്ചു? ആ രണ്ടട്ടോളം ഒഴിച്ചു അല്ലേ? ഉറപ്പല്ലേ? വണ്ടി കയറ്റരുത്.
പകലൊന്നും ഒഴിച്ചല്ല,
പിന്നെ ടീച്ചർ മാമു തരുമ്പോ പള്ളർച്ച നോട്ടിട്ടോ. പിന്നെ അവിടെ അമ്മച്ചി തല വരുന്നത് ഇങ്ങനെ വാരി തരാൻ കേട്ടോ.
ഒറ്റക്ക് നിന്നണ.
ഒറ്റക്ക് നിന്നണ്ടി വരും കേട്ടോ. ഓക്കെ കുഞ്ഞിക്കിളിയാ, ഒറ്റക്ക് നിന്നണ്ടി വരും. ഓക്കെ. ആ പാവാണ് ഗൈസ്, പാവാണ്. എന്തൊക്കെ പറഞ്ഞാലും പാവാണ്. കാരണം പറ്റ ഞങ്ങളെ വിട്ട് പിരിയാത്തൊന്നും ഇത് മാത്രം ഉണ്ടാവുള്ളൂ. എപ്പോഴും മോൾട്ടിന്റെ മറ്റേ കങ്കാരുവിന്റെ മാതിരി ഓളൊക്കെ കാരണം. മിഞ്ഞാന്ന് മോൾട്ടിക്ക് ഒരു മീറ്റപ്പ് ഉണ്ടായിനി, അതിന് വേണ്ടിയിട്ട് ഇവിടെ എന്താട്ടി തറവാട്ട് കൊണ്ടാക്കുകയാണ്. അപ്പം സാധാരണ ഞങ്ങൾ ഇവിടെ ഉള്ളിലാക്കിയിട്ട് ബാക്ക് കൂടെ അങ്ങനെ ചാടി പോരലാണ്.
ഇപ്പൊ മുന്നിൽ കൂടെ പോന്നെ,
ഇത് മുന്നിൽ കൂടെ പോന്നപ്പോ ഉണ്ട് സിറ്റൗട്ടുമാർ ഇരുത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചു.
ചിരിച്ചണമില്ല കരയണമില്ല.
ഞാൻ പറഞ്ഞു ഉമ്മച്ചെ സൂചി കുത്താൻ കൊണ്ടുപോകട്ടോ പറഞ്ഞു. ചിരിച്ചിട്ടില്ല കരയണമില്ലായിരുന്നു. പാവാ ഇരുത്തം കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നിക്കണ്. ഓ ആദ്യമായിട്ടാണ് റബ്ബേ എത്ര ദൂരെ ഒറ്റക്ക് പല കുട്ടി. മറ്റേത് ഒന്നെങ്കിൽ ഉമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ എസ് ആരെങ്കിലും, അല്ലെങ്കിൽ മൂട്ടിന്റെ അവിടുത്തെ ആരെങ്കിലും ഉണ്ടാവും. ഇതിപ്പോ ആരുമില്ലല്ലോ. ശാന്ത ടീച്ചറും പിന്നെ അതാ ടീച്ചർ, അനു ടീച്ചറാ,
ആ ടീച്ചറല്ല ഇപ്പൊ മറ്റേ ടീച്ചറാ, മറ്റേ ലതിക ടീച്ചർ.
ആ ഒരു ലതിക ടീച്ചറും ഉണ്ടാരോ പോരാണ്.
ക്ലിപ്പ് എടുത്ത.
അപ്പൊ എന്താ വെച്ചാൽ കുട്ടിക്ക് കുറച്ചൊരു അനുസരണയും വേണം, ഒക്കെ വേണം. അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ എത്തിയിട്ട് കാര്യമല്ല, ഞോളെ ഞങ്ങൾ കൊണ്ടാക്കട്ടെ ഗൈസ്. അതാണ് ഇന്നത്തെ വ്ളോഗ് ഗൈസ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you. See പറ, ഞാൻ പോവാണ് പറയാം anganavadi ക്ക്. ഓള് ഭയങ്കര കൂട്ടത്തില ഗൈസ്. ആ ഇജ്ജ് പോയിക്കോ, ഞാൻ വരേ. കേറിക്കോ, ചെരുപ്പൂരി കേറിക്കോ. ടീച്ചറെ വിളി.
ടീച്ചറെ വിളി. ഇത്.